ശ്രീ എൻ പി ചെക്കുട്ടി, അഡ്വക്കേറ്റ് അരുൺ നേരത്തെ പറഞ്ഞത് കേട്ടല്ലോ. ഈ ഇരകളുടെ ബന്ധുക്കൾക്ക് കൂടി വിശ്വാസമുള്ള ഒരു അന്വേഷണം, അതിനെ തടസ്സപ്പെടുത്തി സുപ്രീം കോടതി വരെ CBI അന്വേഷണത്തിനെതിരെ പോയതിനെ ന്യായീകരിച്ചുകൊണ്ട് അരുൺ പറഞ്ഞത് ഇവിടെ പോലീസിന്റെ വിശ്വാസ്യത അല്ലെങ്കിൽ പോലീസിന്റെ മാനം കാക്കുക എന്നാണ് സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമെന്ന്. അതിനെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
അല്ല, ഒന്നാമത്തെ കാര്യം, യഥാർത്ഥത്തിൽ പോലീസിൻ്റെ മാനം കാക്കലല്ലല്ലോ നമ്മുടെ നാട്ടിലുള്ള പ്രധാനപ്പെട്ട കാര്യം. നീതി ഉറപ്പാക്കാനാണ് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിനകത്ത് ആഭ്യന്തര വകുപ്പായാലും ശരി, ജുഡീഷ്യറി ആയാലും ശരി, പോലീസായാലും ശ്രമിക്കേണ്ടത്. വടക്കേ മലബാറിലുള്ള കേസുകൾ നിങ്ങളിപ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ നിങ്ങൾ ചരിത്രം എടുത്തു നോക്കൂ. ഒരിക്കൽ പോലും യഥാർത്ഥത്തിൽ ഒരു ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ താല്പര്യത്തിനനുസരിച്ചല്ലാതെ ഒരിക്കൽ പോലീസും പ്രാദേശിക പോലീസ് പ്രവർത്തിച്ചിട്ടില്ല. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നുമല്ല ഇവിടെയുള്ള കേസുകൾ സംഭവിക്കാറുള്ളത്. എല്ലാ കേസുകളിലും വളരെ വ്യാപകമായിട്ട് തെളിവുകൾ നശിപ്പിക്കപ്പെടാറുണ്ട്. ആദ്യം വളരെ ഉത്സാഹം കാണിക്കും മാധ്യമങ്ങളും ജനങ്ങളൊക്കെ. ഒരു സംഗതി നടന്ന്, ഒരു സംഭവം നടന്ന ആ ആദ്യകാലത്ത് വലിയ ഒരു ഞെട്ടൽ കാണിക്കും. പക്ഷേ പിന്നീട് സംഭവിക്കുന്നത് ഓരോരോ സന്ദർഭങ്ങളിലായിട്ട് കേസിൻ്റെ അടിത്തറ മാന്തുന്ന പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ ചന്ദ്രശേഖരൻ വധത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ യഥാർത്ഥത്തിൽ അതിൻ്റെ ഗൂഢാലോചനയിലേക്ക് ആ കേസ് പോയിട്ടില്ല. ഇപ്പോൾ ഒരുപാട് പേരെ പ്രതികളെ ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഗൂഢാലോചന വിഷയത്തിലേക്ക് പോയിട്ടില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഒരു വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സംവിധാനം, ഒരു തരം മാഫിയ സംവിധാനമുണ്ട്. ഒരു പോലീസിനെ പിടിച്ച് പോയി പോലീസിനെ നിയന്ത്രിക്കുന്നൊരു കൂട്ടർ, അധോലോക സംവിധാനം, പകരം പ്രതികളെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നൊരു സംവിധാനം. നിങ്ങളൊരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ പോലീസ് ഒരു പണിയും ചെയ്യേണ്ടതാണ്. സാധാരണ കുഞ്ഞനന്ദനെ പോലുള്ള ആളുകളുടെ എക്സ്പേർട്സ് ആയിരുന്നു. ഒരു സംവിധാനം നടന്നു, സംഭവം നടന്നു കഴിഞ്ഞാൽ പോലീസ് അവിടെ ഇരുന്നാൽ മതി, പ്രതികളെ ഞങ്ങൾ ഹാജരാക്കി തരാം, തെളിവുകൾ ഞങ്ങൾ ഉണ്ടാക്കിത്തരാം, നിങ്ങൾ ഒരു വിഷയമാക്കണ്ട, നിങ്ങൾക്ക് പ്രതിയല്ലേ വേണ്ടത്, പ്രതികളെ തരാം എന്ന മട്ടിലുള്ള ഒരു സംവിധാനം നിരവധി കാലങ്ങളായിട്ട് മലബാറിൽ നടക്കുന്നതാണ്. ആ തരത്തിലാണ് കേസുകളെ അട്ടിമറിച്ചുകൊണ്ടിരുന്നത്. ആ തരത്തിലാണ് നീതിന്യായ സംവിധാനത്തെ തന്നെ തകർത്ത് തരിപ്പണമാക്കിയത്. ആ നീതിന്യായ സംവിധാനത്തെ തകർത്ത് തരിപ്പണമാക്കിയത് എന്താ ഉണ്ടായത്? ജനങ്ങൾക്ക് കേരളത്തിലെ നീതിന്യായ സംവിധാനത്തെക്കുറിച്ച് ഒരു മതിപ്പുമില്ലാതായി. ജനങ്ങൾക്ക് ഒരിക്കലും ഇവിടെ നീതി കിട്ടുകയില്ല. അതുകൊണ്ടാണ് ആളുകൾ CBI കേസിൽ CBI അന്വേഷണത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നത്. അത് കോടതികൾക്കും ബോധ്യമായതെന്നുള്ളതാണ് ഈ കേസിലെ പ്രത്യേകത, സവിശേഷത. അതുകൊണ്ട് കോടതികൾ പറഞ്ഞു CBI വരട്ടെ എന്ന് പറഞ്ഞു. ആ CBI വരുന്നത് തടയാൻ അവർ നിരവധി ശ്രമങ്ങൾ നടത്തി. പക്ഷേ CBI പ്രതികളാക്കിയ ആളുകളും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന മാതിരിയല്ല, CBI പ്രതികളാക്കിയ മൂന്നോ നാലോ പേരെ മാത്രമാണ് സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ അവർ പിന്നെ വിട്ടയക്കപ്പെട്ടിരിക്കുന്നത്. ഒരു പക്ഷേ അടുത്ത അപ്പീൽ വരുന്ന സമയത്ത് ചന്ദ്രശേഖര വധത്തിൻ്റെ കേസിൽ അതാ സംഭവിച്ചത്. ഹൈക്കോടതിയിൽ വന്ന സമയത്ത്, രണ്ടാമത് വിചാരണ വന്ന സമയത്ത് ചില ആളുകൾ കൂടി പ്രതികളായിട്ട് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കേസിൻ്റെ സാങ്കേതികമായിട്ട് നിലയിലല്ല, CBI നടത്തിയ അന്വേഷണത്തിൽ വളരെ കൃത്യമായിട്ട് അവർ കൊണ്ടുവന്ന ആളുകൾ കൂടി പ്രതികളാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന അന്വേഷണത്തെക്കാൾ കൂടുതൽ ശക്തമായ ഫലപ്രദമായിട്ടുള്ള ഒരു അന്വേഷണമാണ് CBI നടത്തിയത്. അത് നാട്ടിലെ ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു, അത് ആ കുടുംബങ്ങളുടെ ആവശ്യമായിരുന്നു. അവർക്ക് പോലീസ് സംവിധാനത്തിൽ എപ്പോഴാണ് നീ പിന്നെ വിശ്വാസം, ആ കുട്ടി പറഞ്ഞല്ലോ, ആ പെൺകുട്ടി സഹോദരി പറഞ്ഞല്ലോ, ആദ്യം നേരെ ചൊവ്വേ നടത്തിയ അന്വേഷണം പിന്നീട് അട്ടിമറിക്കാൻ തുടങ്ങി, ആളുകളെ മാറ്റാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ വിശ്വാസം നഷ്ടപ്പെട്ടത്. എല്ലാ കേസിലും നിങ്ങൾ മലബാറിലെ, ഉത്തര മലബാറിലെ ഏത് കേസ് എടുത്ത് നോക്കിയോ എല്ലാ കേസിലും ഇത് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു പ്രോസസ്സാണ്.
ഈ എല്ലാ കേസുകളിലും പാർട്ടിക്ക് പങ്കില്ല എന്ന് നേതാക്കൾ ആവർത്തിക്കുന്നു കൂടിയുണ്ട് ശ്രീ എൻ പി Chekkutty.
എങ്ങനെയാണത് നടപ്പിലാക്കേണ്ടത്, എങ്ങനെയാണ് കേസ് അട്ടിമറിക്കേണ്ടത്?
TP കേസിലും നമ്മൾ കേട്ടതാണ്, പാർട്ടിക്ക് പങ്കില്ല, പാർട്ടി അങ്ങനെ ആലോചിച്ച് ചെയ്ത ഒരു കാര്യമല്ല എന്ന് പറയുന്നു. പക്ഷേ പ്രതികളെ ജയിലിൽ സന്ദർശിക്കുന്നു, അവരുടെ ജയിലിലെ ക്രിമിനൽ പ്രവർത്തനത്തിന് കൂട്ടുനിൽക്കുന്നു, അവരെ വിട്ടയക്കാൻ ശ്രമിക്കുന്നു. ആ നടപടികൾ അടക്കം കണ്ടല്ലോ. ഏറ്റവും ഒടുവിൽ അവരെ പരോളിൽ വിട്ടയക്കാൻ ഉള്ള ശുപാർശയിൽ ഈ TP case പ്രതികൾ ഉണ്ട് എന്ന വിവരം പുറത്തു വന്ന ശേഷം അവിടുത്തെ ജയിൽ ജീവനക്കാർക്കെതിരെയാണ് സർക്കാർ നടപടിയെടുത്തിരിക്കുന്നത്. അതാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന വാർത്ത.
അതെ, ഈ പോലീസ് ഇപ്പം ഞങ്ങളുടെ പാർട്ടിക്ക് പങ്കില്ല എന്ന് പറയും. പാർട്ടി എന്ന് പറയുന്ന സംവിധാനം ഒരു ഇനാനിമേറ്റ്, പാർട്ടിയിലെ ആളുകൾക്ക് തന്നെ പങ്കുണ്ടാവുള്ളൂ. പാർട്ടി എന്ന് പറയുന്ന സംവിധാനമല്ല, പാർട്ടിയുമായി ബന്ധപ്പെട്ട നേതൃത്വ തലത്തിൽ നിന്ന് താഴെ തലത്തിലുള്ള ആളുകൾ തന്നെയാണ്. അല്ലാണ്ട് പാർട്ടി എന്ന് പറയുന്ന ഏർപ്പാടിൽ നിന്ന് അത് ആളുകൾ കൊല്ലാൻ പറ്റുമോ? പാർട്ടി എന്ന പേരിൽ ചില ഗൂഢാലോചന, പാർട്ടിയെ പിടിച്ചെടുത്തിരിക്കുന്നത്, പാർട്ടിയെ നിയന്ത്രിക്കുന്ന ക്രിമിനലുകളാണ്. അതാണ് പ്രശ്നം. ഒരു കേരളത്തിലെ പ്രധാനപ്പെട്ട ജനങ്ങളെ ഭരിക്കുന്ന പാർട്ടിയെ, കേരളത്തിലെ ജനങ്ങളുടെ സർക്കാരിനെ ഭരിക്കുന്ന ഒരു പാർട്ടിയെ ഈ തരത്തിൽ ക്രിമിനലുകൾ പൂർണ്ണമായി നിയന്ത്രണം ഏറ്റെടുത്തു എന്നുള്ളതാണ് പ്രശ്നം. അതിന് പരിഹാരമല്ല അവർ കാണേണ്ടത്. അതിന് പകരം ഞങ്ങൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തം പറയുന്ന അർത്ഥം എല്ലാ കേസിലും പാർട്ടി എന്ന പേരിൽ ഈ ഗുണ്ടകൾ കേസുകൾ നടത്തുകയും ഈ ഗുണ്ടകൾ പ്രതികളെ രക്ഷിക്കുകയും ഈ ഗുണ്ടകൾ അവർക്ക് സംരക്ഷണം കൊടുക്കുകയും ഈ ഗുണ്ടകൾ അവർക്ക് മുടക്കോഴി മലമുകളിൽ ഒരു രാജകൊട്ടാരങ്ങൾ പണിത് കൊടുക്കുകയും ഇതൊക്കെ നാട് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് പാർട്ടിക്ക് പങ്കില്ല, പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഇത് വിശ്വസിക്കില്ല. ജനങ്ങൾ ഇതിനെ പുച്ഛത്തോടു കൂടി തള്ളിക്കളയും.
Debate with Smruthy Paruthikad.